ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്നിപ്പോൾ നമുക്ക് മീൻകറി മീൻ വറുത്തുമാണ് ഇന്നത്തെ ഉച്ചയൂൺ വിശേഷമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ കറി വെക്കാനും വറക്കാനും എടുക്കുന്നത് അയലയും മത്തിയാണ്. അയലൊരു അര കിലോ ഇല്ല, ഒരു നാനൂറ്റൻപത് ഗ്രാമേ ഉള്ളത്. പിന്നെ നാല് മത്തി എടുത്തു. അങ്ങനെയാണ് വാങ്ങിയത്. രണ്ടും കൂടി ആവാന്ന് വിചാരിച്ചിട്ട് രണ്ട് തരത്തിലുള്ളത്. പിന്നെ വറക്കാൻ മത്തി അത് ഉഷാറാണ്. കുരുമുളകൊക്കെ ചേർത്തിട്ടാണ് വറക്കുന്നത്, കുരുമുളക് പൊടി. അപ്പം ഇനി ഒക്കെ നമ്മൾ കടയിൽ നിന്ന് തന്നെയൊക്കെ ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്നാണ്, മുറിച്ച് ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്നാണ്. ഇനി ഇവിടുന്ന് ബാക്കി കാര്യങ്ങളെ നോക്കാനുള്ളൂ. അപ്പോൾ ഇതാ വറക്കാനുള്ളതാണ് മത്തി. അത് അന്ന് വരിയ ഒക്കെ ക്ലീൻ ചെയ്തെടുത്തതാണ്. നാല് മത്തിയാണ് വറക്കെടുക്കുന്നത്. ഇതാ കറി വയ്ക്കാനുള്ള ഇവിടെ ഉണ്ട് അയില ഒക്കെ മുറിച്ചതാണ്. ഇനി ഇതാ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇവിടെ ഉണ്ട്. നമുക്ക് മുളക് പൊടി എടുത്തിട്ട് ഇനി വറക്കുന്നതിലേക്ക്, പിന്നെ ഇതാ കറി വയ്ക്കുന്നതിലേക്കും അതിലേക്ക് ചേർക്കാം. ഇനി മഞ്ഞൾപ്പൊടി വറക്കുന്നതിലേക്ക് ചേർക്കാം, പിന്നെ കറി വയ്ക്കുന്നതിലേക്ക് ചേർക്കാം. പിന്നെ ഉപ്പ് അത് രണ്ടിലും ചേർക്കാം. ഇനിയിപ്പോൾ ഇതാ ലേശം കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് ഇത് വറക്കുന്നത്. അതിൽ നന്നാക്കി മസാല തിരുമ്പി വയ്ക്കാം. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതാ കറി വെക്കുന്നതിലേക്ക് രണ്ട് തക്കാളി ഉണ്ട്, പിന്നെ ഇതാ പച്ചമുളക്, അത് അരിയാണ് വേണ്ടത്. അപ്പോൾ തക്കാളി ആദ്യം എടുത്ത് അത് നുറുക്കാം. ഇതിപ്പോൾ ഞങ്ങൾ സാധാരണ വയ്ക്കുന്ന പോലെ മൺചട്ടിയിൽ അരച്ചതൊക്കെ ചേർത്ത് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് പച്ചമുളകുണ്ട്, അത് പച്ചമുളക് കൊണ്ട് അരിയാം. നുറുക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് കറി വെക്കുന്നതിലേക്ക് അതിലേക്കാണ് അതിൽ ചേർക്കാം.
ഇനിയിപ്പോൾ ഇതാ കറി വയ്ക്കുന്നതിലേക്ക് പുളി പുളി പിഴിഞ്ഞ പാരയാണ് വേണ്ടത്. അപ്പോൾ അതാണ് ഇനി ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരു ദിവസം ഞങ്ങൾക്ക് കൊടംപുളി ഇട്ടിട്ടൊന്ന് മീൻ കറി ഉണ്ടാക്കണം, അങ്ങനെ നോക്കുന്നുണ്ട്. ഇനി അടുത്ത മീൻ കറി ഉണ്ടാക്കുമ്പോൾ ആവട്ടെ കൊടംപുളിയാക്കാം. അത് നല്ല പോലെ രണ്ട് പ്രാവശ്യം പിഴിഞ്ഞ് പാരുകയാണ്. നല്ല നാടൻ പുളി തന്നെയാണ്. പിന്നെ ഇതാ അതിലേക്ക് തേങ്ങ ഇവിടെ ചിരവി കഴിഞ്ഞിട്ടുണ്ട്. അത് ഇനി അരച്ചെടുക്കുകയാണ് വേണ്ടത്. മിക്സീൻ്റെ ജാറിൽ അത് ഇടാം. മീനും കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അധികം തേങ്ങ ഇല്ല, കുറച്ച് ചിരകിയിട്ടുള്ളൂ. പിന്നെ ഇതാ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി അതും കൂടിയും ചേർത്തിട്ട് ഇതാ ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചത് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ഇതാ കറി വെക്കുന്നതിലേക്ക് ചേർക്കാം. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം.
ഇന്നിപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ വെച്ച മീൻകറി അയില. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം വറക്കാൻ, മത്തി വറക്കാണ്ട് ഇത് കഴിഞ്ഞിട്ട് വേണത്. ഇനിയിപ്പോൾ അത് മീൻ വറക്കൽ എന്തായി നോക്ക, വേവ് ആയിട്ടില്ല അല്ലേ?
അപ്പോൾ മീൻ കറി അവിടെ അങ്ങനെ വെന്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ വെന്തിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില അത് ചേർക്കാം. അപ്പോൾ ഇനി ഏതായാലും ഓഫ് ചെയ്യാം. ഇനി വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റി ചേർക്കാം. അപ്പോൾ മീൻ കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ദാ ആ നാല് മീൻ അത് വറക്കാണ്. ഒന്ന് പിന്നെ തലയോട് കൂടി തന്നെ ഉണ്ട്, ബാക്കിയൊക്കെ പിന്നെ തല ഒഴിവാക്കിയിട്ടുണ്ട്. അതൊക്കെ പിന്നെ പൂച്ച കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് വറുത്തെടുക്കുകയാണ് ഇപ്പം ഇനി വേണ്ടത്. മത്തി വറുത്തത് നല്ല രസമാണ്. അപ്പോൾ ഇനി ഒന്ന് മറിച്ചിടൊക്കെ വേണം. അമ്മ നോക്കുന്നുണ്ട്, വെളിച്ചെണ്ണയിലാണ്.
അപ്പോൾ ഒരു ഭാഗത്ത് ഒക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനിയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മീൻകറി മീൻ വറക്കലും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഊണ് കഴിക്കാം. പിന്നെ പന്ത്രണ്ട് മണിയാവണല്ലോ, ഇനിയിപ്പോൾ അതേ ഉള്ളൂ. ഇപ്പോൾ രണ്ടും ഇവിടെ റെഡിയായി.
ഇനി ഊണ് കഴിക്കുകയായി. അപ്പം അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ മീൻകറി, ഇനിയിപ്പോൾ ഇതാ മീൻ വറുത്തത് കൊടുക്കാം. പിന്നെ നമ്മളെ പതിവ് പപ്പടം കാച്ചിയത്. അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഇന്ന് ചോറ്, മീൻകറി, മീൻ വറുത്തത്, പപ്പടം കാച്ചിയത്, ഇത് മാത്രം. അങ്ങനെയാണ്.
Mathi varuthathu നോക്കാം, കുരുമുളക് ചേർത്ത് വറുത്തല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.